ആളില്ലാത്തതിനാൽ 2 ദിവസമായി നിർത്തിയിട്ടിരുന്ന നവകേരള ബസ് വീണ്ടും സർവീസ് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ബംഗളൂരുവിലേക്ക് സർവീസ് പുനരാരംഭിച്ചത്. വെറും 8 പേരാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. യാത്രക്കാരില്ലാത്തതിന്റെ പേരിൽ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും bus service മുടങ്ങിയിരുന്നു. ചില ദിവസങ്ങളിൽ വിരലിലെണ്ണാവുന്ന യാത്രക്കാരുമായിട്ടാണ് നവകേരള ബസ് സർവീസ് നടത്തുന്നത് എന്ന് ആളുകൾ പറയുന്നുണ്ട്. ഒരാൾ പോലും ബുക്ക് ചെയ്യാത്തതിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സർവീസ് മുടങ്ങിയതെന്ന് KSRTCയും അറിയിച്ചിരുന്നു. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റാണുള്ളത്. സെസ് അടക്കം 1171 രൂപയാണ് ടിക്കറ്റിന്റെ നിരക്ക്. ശുചിമുറി, hydraulic lift, wash basin, television, music system, mobile charger സൗകര്യങ്ങൾക്ക് പുറമെ ലഗേജും സൂക്ഷിക്കാനാകും. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് 5 തൊട്ടാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് തുടങ്ങിയത്. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ മാറ്റം വരുത്താതെയാണ് bus service ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാനൊരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റാക്കിയിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഞ്ചരിച്ച ബസ് അന്ന് കൊട്ടിഘോഷിച്ചാണ് സർവീസ് ആരംഭിച്ചിരുന്നത്. എന്നാൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന നവകേരള ബസ്സിന് ചെലവ് കാശ് കിട്ടുന്നത് വല്ലപ്പോഴും മാത്രമാണ്. ആളില്ലാത്തത് കാരണം 2 ദിവസമായി നിർത്തിവെച്ച ബസ്സിന് യാത്ര തുടരണമെങ്കിൽ തിരുത്തലുകൾ വരുത്തിയേ മതിയാകൂ എന്നാണ് പൊതു അഭിപ്രായം. ഗംഭീര തുടക്കമായിരുന്നു നവകേരള ബസ്സിന്. മന്ത്രിസഭ സഞ്ചരിച്ച ബസ്സിന് നാടെങ്ങും വരവേൽപ്പ് കിട്ടിയിരുന്നു. ബസ്സിൽ കയറാൻ ഓൺലൈനിൽ ആളുകൾ ഇടിച്ചു നിന്നു. മുഖ്യമന്ത്രി കസേരയ്ക്കായിരുന്നു പിടിവലി മുഴുവൻ. എന്നാൽ ഇനി അറിയാം ഇതിന്റെ ബാക്കിയുള്ള ദിവസത്തെ കാഴ്ചകൾ. പ്രതീക്ഷിച്ചത് കോഴിക്കോട് ബംഗളൂരു ടിക്കറ്റ് നിരക്ക് 1240 രൂപയായിരുന്നു. ആകെയുള്ള 25 സീറ്റും 2 ട്രിപ്പിലും നിറഞ്ഞാൽ 62,000 രൂപയും കിട്ടും. ഡീസലും ജീവനക്കാരുടെ ശമ്പളവും അടക്കം ഒരു തവണ ബസ്സിന് ചെലവ് 32,000 രൂപയായിരുന്നു. ബാക്കി ലാഭം. ഇതായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഫലം മറ്റൊന്നായിരുന്നു. ഇനി അവസാന രണ്ടാഴ്ചത്തെ കണക്ക് നോക്കുക. 50,000-ന് മുകളിൽ കളക്ഷൻ കിട്ടിയത് ഒറ്റ ദിവസം മാത്രമാണ്. സീറ്റ് നിറഞ്ഞോടിയ ഒരു ദിവസം പോലുമില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി സഞ്ചരിച്ചവരുടെ എണ്ണം എടുത്താൽ പോലും സീറ്റിംഗ് കപ്പാസിറ്റി തികയാത്ത ദിവസങ്ങളാണ്. ജൂലൈ 1 തിങ്കളാഴ്ച അങ്ങോട്ട് 13 പേർ, ഇങ്ങോട്ട് 8. വരുമാനം വെറും 22,357 രൂപ മാത്രം. അവസാനം സർവീസ് നടത്തിയ ചൊവ്വാഴ്ച അങ്ങോട്ടേക്ക് 10, ഇങ്ങോട്ടേക്ക് 3, ഇങ്ങനെയായിരുന്നു കണക്ക്. വരുമാനം 14,760 രൂപ മാത്രം. ആളില്ലാത്തത് കാരണം മിനിഞ്ഞാന്നും ഇന്നലെയും ബസ് ഓടാത്ത സാഹചര്യമാണെന്നും സൂചിപ്പിച്ചല്ലോ. ചുരുക്കത്തിൽ ശനിയും ഞായറും ഒഴിച്ചുള്ള ദിവസങ്ങളെല്ലാം കനത്ത നഷ്ടം എന്നതുകൊണ്ട് പരാജയമാണ് നവകേരള ബസിന്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മറ്റ് ബസ്സുകൾ ടിക്കറ്റ് ചാർജ് 700 രൂപയുള്ളപ്പോൾ നവകേരള ബസ്സിൽ അത് 1240 രൂപയോളമാകും. ഏത് സ്റ്റോപ്പിൽ നിന്ന് കയറിയാലും ഫുൾ നിരക്ക് നൽകുകയും വേണം. അശാസ്ത്രീയ സമയക്രമമാണ് മറ്റൊന്ന്. പുലർച്ചെ 4 മണിക്ക് കോഴിക്കോട് നിന്ന് വിടുന്ന ബസ്സിൽ കയറാൻ മിക്കപ്പോഴും ആരും ഉണ്ടാകാറില്ല. എങ്ങനെ തിരുത്തുമെന്നത് കൂടി നോക്കേണ്ടതുണ്ട്. സമയം മാറ്റുക എന്നതാണ് ഏക പോംവഴി. ബംഗളൂരുവിലേക്കുള്ള സർവീസ് ഒഴിവാക്കി കോഴിക്കോട് തിരുവനന്തപുരം റൂട്ടിൽ ഓടിക്കുന്നത് നന്നായിരിക്കും. സീറ്റുകളുടെ എണ്ണം കൂട്ടുക, ഇതിനെ ശുചിമുറി എടുത്തു കളയുക തുടങ്ങിയവയാണ് ജീവനക്കാർ മുന്നോട്ട് വയ്ക്കുന്ന തിരുത്തൽ നിർദ്ദേശങ്ങൾ എന്നതുകൂടി ഓർക്കണം. News desk, Keralakaumudi.